Hello, welcome to Nishaz vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ആഗസ്റ്റ് 15 കേട്ടോ. അപ്പൊ ഏട്ടൻ ലീവാണ്. മോള് ട്യൂഷന് പോയി. അവൾക്ക് 7 മണിക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പൊ മോള് ട്യൂഷനൊക്കെ പോയി. അപ്പൊ ഒന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ അടുക്കളയിൽ വന്നതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ രാവിലെ നമ്മളൊന്ന് ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മളിന്ന് സ്പെഷ്യലാണ്, നോണാണ് കേട്ടോ. ഒന്ന് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതായിട്ട് വാങ്ങി വന്ന് വെച്ചിട്ട് നമ്മളിന്ന് ചിക്കൻ കറിയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോണത്.
അപ്പൊ ഉണ്ട് കേട്ടോ.
കുറച്ച് കുമ്പളങ്ങിയിട്ട് ചാറ് വെക്കാൻ വിചാരിച്ചു, പിന്നെ കുറച്ച് ഗ്രേവി ആയിട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ
എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. അടുക്കള വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അതാ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ അതാ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. അത് ഏട്ടൻ രാവിലെ തന്നെ ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. 1.5 കിലോ ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കുമ്പളങ്ങിട്ട് ചാറും വെക്കാം, കുറച്ച് ഗ്രേവി ആയിട്ട് വെക്കാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ അതാ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചാറ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു പകുതി നമുക്ക് ഗ്രേവി ആക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് അടിപൊളി ഒരു മസാലക്കൂട്ട് റെഡിയാക്കണം കേട്ടോ. അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. സവാള വേണം, പിന്നെ അതുപോലെ തന്നെ കുരുമുളക്, ജീരകം, പിന്നെന്താ പട്ട, ഗ്രാമ്പു, പെരുംജീരകം, കുറേ സംഭവങ്ങളൊക്കെ വേണം. നമുക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റണം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്കതൊന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ ചാറ് വെക്കാനുള്ള ഒരു അടിപൊളി മസാലക്കൂട്ട് റെഡിയാക്കണം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ അവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ ചൂടായിട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അത് പൊട്ടിയ ശേഷം കുറച്ച് പെരുംജീരകമാണ് കേട്ടോ. പെരുംജീരകം, കുറച്ച് സാദാ ജീരകം, പിന്നെ ഇതാ കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ 2 പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രാമ്പു ഒരു മൂന്നെണ്ണല്ല നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി നമ്മളൊരു വലിയ 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി രണ്ടായി കീറിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി എടുക്കണം കേട്ടോ. അപ്പൊ അതാ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ മസാലയിലേക്ക് കുറേ മസാല കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇത് നമുക്ക് അരക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മസാലക്കൂട്ട് കേട്ടോ. അപ്പൊ ഞാനിത് ചൂടൊക്കെ ആറിയ ശേഷം നന്നായി വഴറ്റിയിട്ട് ചൂടൊക്കെ ആറിയ ശേഷം അരച്ചിട്ട് വരാം.
അപ്പോൾ ഞാനിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഫാൻ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചൂടാറുമല്ലോ. അങ്ങനെ ചൂടാറി അത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള പീസുകൾ ജസ്റ്റ് ഒന്ന് എണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചൂടാക്കി കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ചൂടാക്കി ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഉടയാണ്ടിരിക്കാനാണ് കേട്ടോ. പീസുകളൊക്കെ അങ്ങനെ കിടക്കും, ഇങ്ങനെ ഉടഞ്ഞ് അങ്ങനെ ഇതായി പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ ചാറ് കുറച്ച് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഉരുളക്കിഴങ്ങ് വലുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ നമ്മുടെ മസാല നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ചാറൊന്ന് കലക്കി വെക്കുക കേട്ടോ. കുമ്പളങ്ങ നമ്മൾ ലാസ്റ്റ് ഇട്ടാൽ മതി. ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു മുക്കാ വേവ്, അര മുക്കാ വേവൊക്കെ ആയ ശേഷം കുമ്പളങ്ങ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുമ്പളങ്ങ അങ്ങനെ വെന്തുടഞ്ഞ് ചാറിൽ അങ്ങനെ കലങ്ങി പോവും. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല. അപ്പോൾ ഇത് നമ്മുടെ ചാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളും അതുപോലെ ഉരുളക്കിഴങ്ങും ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളമൊക്കെ പാകമാക്കി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതാ അവിടെ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്.
അപ്പൊ നമ്മുടെ ചിക്കൻ ചാറ് ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പകുതി കുക്കായിട്ടുണ്ട്. ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഞാനിതാ അവിടെ കുമ്പളങ്ങിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മുടെ കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഈ ചിക്കൻ ചാറിലിട്ട കുമ്പളങ്ങ കഴിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ നിറയെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി ഇതും കൂടി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചൊഴിക്കാം കേട്ടോ. അപ്പൊ ഞാനിത് വെന്ത ശേഷം ചാറ് എത്ര വേണം നോക്കിയിട്ട് കുറച്ച് തേങ്ങ അരക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ആദ്യം ഈ കുമ്പളങ്ങ ഒന്ന് നന്നായി വേവട്ടെ കേട്ടോ. നമ്മുടെ ചിക്കൻ ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. ചിക്കൻ ചാറും വെച്ചു, അതുപോലെ തന്നെ ഗ്രേവിയും വെച്ചിട്ടുണ്ട്. രണ്ടും റെഡി ആയിട്ടോ. ഇടയിൽ കുറെ വീഡിയോ ഒക്കെ എടുക്കാൻ മിസ്സായി. എന്താന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ, ജലദോഷം, ഇന്നലെ ചെറിയ പനിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിക്കൻ കറിയും ചിക്കൻ ഗ്രേവിയും ചോറും എല്ലാം വെച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ എനിക്ക് ജലദോഷമായിട്ട് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. ഇടയിൽ വീഡിയോ എടുക്കുന്നത് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്, വയ്യാത്ത പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ വെച്ചിട്ട് എല്ലാം കൂടി കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുമ്പളങ്ങ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ ചാറും വെച്ചു, അതുപോലെ തന്നെ ഗ്രേവിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുക്കള ക്ലീൻ ചെയ്യണം.
തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ട്. അപ്പം ഏട്ടനും മോളും കൂടി പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവർ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ജലദോഷം വന്നിട്ട് ആകെ എന്തോ പോലെ ഉണ്ട്, ഭയങ്കര ക്ഷീണം. ഒരാഴ്ചയായിട്ടാ ജലദോഷം പിടിച്ചിട്ട് മാറണേയില്ല, ദേഷ്യമില്ല. എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് ഈ ജലദോഷം ഉണ്ടെങ്കിൽ.
അങ്ങനെ ഇതാ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അടിപൊളി ചിക്കൻ ചാറ്, കുമ്പളങ്ങിയിട്ട ചിക്കൻ ചാറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഗ്രേവി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഏട്ടനും കൂടി നമ്മുടെ കടയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാനും ഏട്ടനും കൂടി ഇതാ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ചാല് നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള കുറെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. മൺപാത്രം കേട്ടോ, മൺപാത്രമല്ല, അതൊരു സാധനമാണ്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയില് കാണിച്ചു തരാം. അപ്പൊ അതെടുക്കാൻ വേണ്ടി പോവാണ്. എവിടേക്കാന്ന് വെച്ചാൽ വടക്കഞ്ചേരിയാണ് കേട്ടോ. അപ്പൊ ഷോപ്പ് അടച്ചിട്ടില്ല, മോളും കണ്ണം ചേച്ചിയും ഷോപ്പിലുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ഇരുത്തിയിട്ട് ഞങ്ങള് പോയിട്ട് പെട്ടെന്ന് തന്നെ വരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അല്ല, പോയതല്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മളിവിടെ കൊടുവായൂരെത്തി, ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ കൊടുവായൂരെത്തി. വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് കുതിരാൻ തുരങ്കമാണ്. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇതിലൂടെ പോവാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്രയൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ പുറത്തെത്തി. നമ്മൾ ഹൈവേ ആണ് കേട്ടോ, അത് തൃശ്ശൂർ പോണ ഹൈവേ ആണ്. പിന്നെ ഇതാ നമ്മളവിടെ എത്തിയിട്ടോ. അവിടെ സാധനങ്ങൾ ഞാൻ വിചാരിച്ച പോലെ കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് മെയിനായിട്ട് എടുക്കാൻ വന്നത് കേട്ടോ. താഴികക്കുടം എന്ന് പറയും, അമ്പലത്തിൻ്റെയൊക്കെ മേലെ വെക്കില്ലേ ആ സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കാൻ വന്നത്. നമ്മുടെ ഷോപ്പിൽ കഴിഞ്ഞിട്ട് കുറേ 2-3 മാസമായിട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അവിടെ ആയി പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കാറിൽ ഡിക്കിയിലൊക്കെ അടുക്കി വെക്കണം. അങ്ങനെ പിന്നെ കുറേ ഫ്ലവർ വേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമ്മുടെ ഷോപ്പിൽ അധികമൊന്നും പോവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും എടുത്തില്ല. താഴെക്കൂടെ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര എണ്ണം എടുത്തെന്ന് അറിയോ? ഒരു 50 എണ്ണം എടുത്തു കേട്ടോ. വലുത് 20, ചെറുത് 10, പിന്നെ വേറെ ഇടത്തരം സൈസ് 20, അങ്ങനെയൊക്കെ എടുത്തു. ഇത് ഫ്ലവർ പോട്ടുകളാണ് കേട്ടോ. നമ്മൾ ഡിസൈൻസാണ്. ഇതൊക്കെ പെയിൻ്റ് അടിച്ച് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. വീട്ടിലെ കോർണറിലൊക്കെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വെക്കില്ലേ, അതിന് വേണ്ടി പെയിൻറ്റൊക്കെ അടിച്ച് വെക്കണം. ഇങ്ങനെ കാണുമ്പോൾ അത്ര ഭംഗിയില്ല, പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചാൽ സൂപ്പറാണ് കേട്ടോ.
അങ്ങനെ നമ്മളവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ കയറ്റി തിരിച്ച് ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള് ഇടയിൽ വിളിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. കണ്ണം ചേച്ചി മോളും വിളിച്ചുകൊണ്ടേയിരുന്നു, എപ്പോൾ ഇവിടെ എത്തി എവിടെ എത്തി ചോദിച്ചിട്ട് വേഗം വരാൻ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടെത്തുമ്പോൾ ഒരു 7, 7:30 ആയി. പിന്നെ ഇതാ തിരിച്ച് നമ്മളിതാ കുതിരാൻ തുരങ്കത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക വേണം കേട്ടോ. അപ്പം ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ.